Friends, welcome to my channel Manju's Vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്നറിയാം? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, dark chocolate ആണ് കേട്ടോ. അപ്പം നമ്മൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം, പുറത്ത് പോയി വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പം കുട്ടികൾക്കും ഇത് കൊടുക്കാവുന്നതാണ്, വളരെ ഹെൽത്തിയുമാണ് dark chocolate. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അതിൻ്റെ കൂടെ നിങ്ങൾ കമൻസ് അയക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പാത്രം വെച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ പാത്രം വെച്ചു. അപ്പം ഞാനിവിടെ അര ഗ്ലാസ് കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുട്ടികൾക്കായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കാനാണ് ഞാനിതെടുത്തത്. അപ്പം ഇത് ഈ എണ്ണ ഇതിനകത്ത് ചെറുതായിട്ടൊന്ന് എണ്ണയൊന്ന് ചൂടാകണം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു നാല് സ്പൂൺ ഹണിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. നാല് സ്പൂൺ ഹണി ഒഴിച്ചിട്ടുണ്ട്. കോക്കനട്ട് ഓയിലും ഹണിയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ ചോക്ലേറ്റ്. അപ്പം നമുക്കിത് പുറത്ത് പോയി വാങ്ങിക്കേണ്ട കാര്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ മതി. കുട്ടികൾക്ക് എടുത്തു കൊടുക്കാൻ ആവശ്യാനുസരണം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇനി എക്സാം ഒക്കെ കഴിഞ്ഞ് വെക്കേഷൻ വരികയല്ലേ, അപ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അത് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് അര സ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു ഗ്ലാസ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതും കൂടെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം.
അപ്പം കട്ടയൊന്നും പിടിക്കരുത്. നിങ്ങൾ ഇട്ട് കൊടുത്ത ഉടനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഇത് ചെറുതായിട്ടൊന്ന് കുറുകണം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പം ഇതേ രീതിയിലായിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് എടുത്ത് മാറ്റാം. ഇതേ ഇതേ രീതിയിലിരിക്കണം, ഒരുപാടങ്ങ് കുറുകണ്ട. ഇനി ഞാൻ അതിലേക്ക് പീനട്ടും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ബദാം, കുറച്ച് കാഷ്യൂ നട്ടൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇടുമ്പം ചോക്ലേറ്റിൻ്റെ കൂടെ കുട്ടികളങ്ങ് കഴിച്ചോളും. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഞാൻ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, ബൗളെടുത്തു. ഇനി അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പീനട്ട് ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മണിക്കൂറാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടത് കേട്ടോ. ഞാൻ ഇവിടെ അരമണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് പുറത്തെടുക്കും, ചെറുതായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. അപ്പം ഒരുപാടങ്ങ് കട്ടിയായിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ പുറത്തേക്കെടുത്തത്. അപ്പം ജസ്റ്റ് ഒന്ന് ചോക്ലേറ്റിനെ പോലെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒടിച്ചെടുത്ത് കഴിക്കാം. അപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറുതായിട്ടൊന്ന്. അപ്പം നമുക്കിത് വീണ്ടും ഒന്നെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ നമ്മുടെ ചോക്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മൾ dark chocolate റെഡി ആയിട്ടുണ്ട്. കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം വെക്കേഷന് വരികയല്ലേ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികളൊക്കെ എടുത്ത് കഴിച്ചോളും. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഈസി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.